ഇപ്പൊ നമ്മൾ UK-യിലാണ്. UK-യിലെ life എന്ന് പറഞ്ഞാൽ ഭയങ്കര ബിസി ലൈഫാണ്. അപ്പൊ ഇത്രയും ബിസി life ഒക്കെ പോകുമ്പോൾ തന്നെ ഡോക്ടറിനെ നേരത്തെ പറഞ്ഞു, ഡൈവോഴ്സ് പോലെയുള്ള കാര്യങ്ങൾ ഇഷ്ടംപോലെ കൂടുതലായിട്ട് വരുന്നുണ്ട്. കപ്പിൾസ് തമ്മിലുള്ള അൺഹാപ്പിനെസ്, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ധാരാളമായിട്ട് എനിക്കൊന്ന് പ്രവാസികളിൽ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇത് മാത്രമല്ല, എനിക്കൊന്നൊരു സെക്സ് ഇല്ലായ്മ എന്ന് പറയുന്നൊരു സംഭവം നമ്മുടെ പൊതുവെ മലയാളികൾക്ക് ഒരു പ്രായം കഴിയുമ്പോൾ വരാനുള്ളൊരു സംഗതി കൂടിയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്കൊന്ന് സംസാരിക്കാം.
ഓക്കെ,
ഡോക്ടറുടെ അഭിപ്രായത്തിൽ എന്താണ് ഈ സെക്സ് ഇല്ലായ്മ എന്ന് പറയുന്ന ഒരു സംഭവം? അത് ആർക്കാണ് കൂടുതൽ വരാൻ സാധ്യതയുള്ളത്?
അതൊരു നല്ലൊരു വളരെ റെലവെന്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. പലരും സംസാരിച്ചാൽ തന്നെ അത് പ്രശ്നം പരിഹരിക്കാത്തൊരു കാര്യം കൂടിയാണ്. പ്രത്യേകിച്ച് നമ്മളൊരു ഫാമിലി life സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, അപ്പോൾ തുടക്ക കാലഘട്ടത്തിൽ നമുക്കൊരു ഹണിമൂൺ പീരീഡ് ഉണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ചിലപ്പോൾ നല്ല രീതിയിലുള്ള റിലേഷൻഷിപ്പ് വരും, ഭാര്യ ഭർത്തൃ ബന്ധങ്ങളുണ്ടാവാം, ചിലർക്ക് പെട്ടെന്ന് തന്നെ കുട്ടികളാവാം. പിന്നെ ഒരു 4-5 വർഷത്തോളം ഭാര്യ എന്ന് പറയുന്ന വ്യക്തിക്ക് അമ്മ എന്ന് പറയുന്ന റോളും കൂടി വരികയാണ്. അപ്പോൾ കൂടുതലും കുട്ടികളിലേക്ക് ശ്രദ്ധ കൊടുക്കേണ്ട കാര്യങ്ങൾ വരാം.
തീർച്ചയായിട്ടും.
അപ്പൊ ആ ഒരു സ്റ്റേജിൽ ഭർത്താവിനെ ചിലപ്പോൾ അവിടെ റിജക്ഷൻ പോലെ, റിജക്ഷൻ മനഃപൂർവ്വമല്ല, അതായത് കുട്ടീനെ ശ്രദ്ധിക്കുന്നതുകൊണ്ട് തന്നെ ഇവരെ പല കാര്യങ്ങളിലും സപ്പോർട്ട് ചെയ്യാനോ ശ്രദ്ധിക്കാനോ, എസ്പെഷ്യലി ടോപ്പിക് റിലേറ്റഡ് ആയിട്ട് sexual ആയിട്ടുള്ള പല കാര്യങ്ങളിലും അമ്മമാര് വിട്ടു നിൽക്കുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ ഭർത്താവ് ആഗ്രഹിക്കുന്ന ഒരു കാര്യം അവിടെ കിട്ടാതെ പോവാണ്. ബയോളജിക്കൽ നീഡാണ് ഒരു ഫാമിലി ലൈഫിന്റെ ഏറ്റവും കോർ എന്ന് പറയുന്നത് sexual റിലേഷൻഷിപ്പ് തന്നെയാണ് നമുക്ക് ആ ഇന്റിമസി വരുന്നത്.
തീർച്ചയായിട്ടും.
ഇപ്പൊ ഒരു പ്രേമം എന്ന് പറയുന്നത്, അതായത് ഒരു ഫാമിലി ലൈഫിലാണെങ്കിലും ഒരു പ്രേമത്തിന്റെ ഒരു സ്റ്റേജ് ഉണ്ട്, നമുക്കൊരു അട്രാക്ഷൻ എന്ന് പറയുന്നതുണ്ട്, ഓക്സിറ്റോസിൻ, അതുപോലെ പല വാസോപ്രസിൻ, ഡോപ്പമിൻ, അങ്ങനെ പറയുന്ന ഹോർമോണുകൾ ഇതിൽ ഇമ്പോർട്ടൻ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ വ്യക്തികൾക്കും വേണ്ട ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. പക്ഷെ അറിഞ്ഞോ അറിയാതെയോ പലരും ഇത് വിട്ടുപോകും. അപ്പോൾ ഒരു 4-5 വർഷം ഇങ്ങനെയുള്ള അകൽച്ചകളും മറ്റു കാര്യങ്ങളും വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇവർ രണ്ടുപേരും തമ്മിലുള്ള ഇന്റിമസി നന്നായിട്ട് കുറയും. ആ ഇന്റിമസി കുറഞ്ഞ് പിന്നെ കുട്ടികൾ കുറച്ചും കൂടി ഒരു 5-6 വയസ്സായി അവർ സ്കൂളിലൊക്കെ പോയി തുടങ്ങി കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ അത് ഓക്കെ ഇങ്ങനൊരു സംഭവം നമ്മുടെ ലൈഫിൽ ഉണ്ടായി എന്നൊക്കെ തിരിച്ചറിയുന്നത്. അപ്പോഴേക്കും അവിടെ കമ്മ്യൂണിക്കേഷൻ പ്രശ്നങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ടാവാം. ഭർത്താവ് ഭർത്താവിൻ്റെതായിട്ടുള്ള എൻജോയ്മെന്റുകൾ കണ്ടുപിടിച്ചിരിക്കാം, ഭാര്യ ഭാര്യയുടേതായിട്ടുള്ള ഒരു എൻജോയ്മെന്റിലേക്കൊക്കെ വരാം. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ കപ്പിൾ സെഷനുകൾ വരുമ്പോൾ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യം, സെക്കൻഡ് ഹണിമൂൺ ഇമ്മീഡിയറ്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യണമെന്നാണ്.
ഇങ്ങനെ ഈ ഒരു കാര്യം തിരിച്ചറിവ് വന്നു കഴിയുമ്പോ
അതെ, തിരിച്ചറിവ് വന്ന സെക്കൻഡ് ഹണിമൂൺ എന്ന് പറയുമ്പോൾ അവർ കുട്ടികളെ മാറ്റി നിർത്തിയിട്ട് തന്നെ അവരൊരു ട്രിപ്പ് പോകണം. ഹണിമൂൺ ട്രിപ്പ് പോലെ തന്നെ പോകണം. പലപ്പോഴും കുട്ടി കുട്ടി എന്ന് പറഞ്ഞിട്ട് സ്വന്തം ആ ഒരു life എൻജോയ് ചെയ്യാത്ത 99% ഫാമിലിയാണുള്ളത്. കുട്ടികൾക്ക് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം, അവരെ കാര്യങ്ങൾ നോക്കണം. പക്ഷെ നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് ഭാര്യയ്ക്കും ഭർത്താവിനും ഒരു സമയം മാറ്റി വെക്കണം.
തീർച്ചയായിട്ടും.
അത് ഹണിമൂണായിട്ട് തന്നെ ചെയ്യണം. അതായത് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്തേക്ക് കുട്ടികളോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സോ ആര്, പലരും മിഥുനം ട്രിപ്പ് പോലത്തെ ട്രിപ്പുകളൊക്കെ പ്ലാൻ ചെയ്യും. അപ്പോൾ അവർ പറയും, ഞങ്ങൾ ഹണിമൂൺ പോകുന്നുണ്ടല്ലോ മാഡം, ഞങ്ങൾ അച്ഛനും വല്യമ്മയും എല്ലാവരുമായിട്ട് ഇതിപ്പോൾ പല സ്ഥലത്തേക്കും പോയി. പക്ഷെ അതല്ല നമുക്ക് കൂടുതലായിട്ടും ആ ഭാര്യയ്ക്കും ഭർത്താവിനും അവര് തമ്മിൽ ഒരിക്കൽ പോലും ചിലപ്പോൾ sexual കാര്യങ്ങളെ കുറിച്ച് സംസാരിച്ചിട്ട് പോലും ഉണ്ടായിരിക്കില്ല.
തീർച്ചയായിട്ടും.
പിന്നെ സ്ത്രീകൾക്ക് ഇപ്പോൾ പലതും മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ പുരുഷന്റെ ശരീരം മനസ്സിലാക്കാനും ഏതൊക്കെയാണ് സ്ത്രീയുടെ ശരീരഭാഗത്തിലെ ഏറ്റവും ഉത്തേജനമുള്ള ഭാഗങ്ങൾ അത് മനസ്സിലാക്കാനൊന്നും ചിലപ്പോൾ തുടക്ക കാലഘട്ടത്തിലൊന്നും പറ്റി കാണില്ല.
അതെ,
കാരണം ഇതെല്ലാം പഠിച്ച് പരീക്ഷ പാസ്സായിട്ടൊന്നും എല്ലാവരും വരുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ തുറന്ന് പറയാനുള്ള ഫ്രീഡം, അത് മനസ്സിലാക്കാനുള്ള ഫ്രീഡം, അതൊക്കെ അവിടെ കിട്ടണം. അപ്പൊ ഒരു വീണ്ടും അവരുടെ ഒരു ഹെൽത്തി ആയിട്ടുള്ള sexual റിലേഷൻഷിപ്പും കമ്മ്യൂണിക്കേഷനും അവിടെ ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരണം.
തീർച്ചയായിട്ടും. അതോടൊപ്പം മറ്റൊരു ചോദ്യം എനിക്കുള്ളത് എൻ്റെ നമ്മുടെ സൈഡിൽ നിന്നാണ്. അതായത് ഇപ്പൊ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് പലപ്പോഴും പല ആൾക്കാരുടെ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്ന ആ കാലഘട്ടത്തിൽ നിന്ന് കൂടെയാണ് ഞാനൊക്കെ വന്നിട്ടുള്ളത്. ഇങ്ങനെ തന്നെ ആയിരിക്കും പല പുതിയ ജനറേഷൻ കുറെ അറേഞ്ച് മാരേജ് ഒക്കെ ഇപ്പോഴും നടക്കുന്നുണ്ടല്ലോ. അപ്പൊ ഇങ്ങനെ ഈ അറേഞ്ച് മാരേജിലൂടെയൊക്കെ നമ്മൾ വരുമ്പോൾ ഒരാളിനെ കാണുക, അവരെ ഇഷ്ടപ്പെടുക, എന്നാൽ അത് സമൂഹത്തിന് വേണ്ടി ജീവിക്കുക എന്ന് പറയുന്ന ഒരു കാലഘട്ടം ഉണ്ടാവും. ഇങ്ങനെ കഴിയുമ്പോഴും ഈ sexual അട്രാക്ഷൻ തീർച്ചയായിട്ടും കുറയുകയും പിന്നീട് അത് പുതുതായിട്ടൊരു സെക്കൻഡ് ഹണിമൂൺ എന്ന് പറയുന്ന സാധനമൊക്കെ കൊണ്ടുവരാൻ പോലും താല്പര്യമില്ലാതെ പോകുന്നവരും ഉണ്ടാവാം. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്താണ്, എന്തെങ്കിലും സജഷൻസ് ഉണ്ടോ? എന്താണ് നമുക്കിതിന് ചെയ്യാൻ പറ്റുക? നമുക്കൊരു പുതിയൊരു ബന്ധം, അല്ലെ പുതുതായിട്ട് ഒരാളിനെ അധികം അട്രാക്ഷൻ ഒന്നും ഇല്ലാത്ത ഒരാളെ അല്ലെങ്കിൽ ഒരു പാർട്ട്ണറെ എങ്ങനെ കൂടുതൽ അട്രാക്ട് ചെയ്യാൻ പറ്റും?
ഓക്കെ, ഇത് പറഞ്ഞപ്പോൾ എനിക്ക് ഇപ്പൊ മലയാളത്തിൽ പറയുകയാണെങ്കിൽ മോഹൻലാലിന്റെ ഒരു സിനിമ നമ്മൾ കണ്ടു കാണും, മീനയൊക്കെ ആയിട്ട് ഒരു സിനിമ, ഞാൻ പേര് മറന്നുപോയി.
ആ
അപ്പോൾ നമ്മൾ ആ ഒരു സ്റ്റേജിൽ വരുമ്പോൾ നമുക്ക് പാർട്ട്ണറിന് ഇപ്പൊ റീസെന്റ് പല സിനിമകളിലൊക്കെ ഇത് പോർട്രേറ്റ് ചെയ്ത് വരുന്നുണ്ട് ഈ സെയിം കൺസെപ്റ്റ്, നമ്മുടെ പാർട്ട്ണർ ഒന്നിനും കൊള്ളില്ല എന്നുള്ളൊരു രീതിയിൽ.
ഉം ഉം
പക്ഷെ അവിടെ നമുക്ക് നമ്മൾ ഓൾറെഡി ഇവരായിട്ടുള്ള ഒരു ലീഗൽ റിലേഷൻഷിപ്പിലാണ് പോകുന്നത്. നമ്മുടെ തന്നെ ഏറ്റവും എന്താ പറയുക ഹാഫാണ് ഇവര്, ബെറ്റർ ഹാഫാണ്.
ഉം
അപ്പൊ നമുക്ക് അവരാണ് നമ്മുടെ ജീവിതത്തിൽ മുൻപോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ ആ വ്യക്തിയുടെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എന്താണ്? ഇപ്പൊ ഏതൊരു വ്യക്തിക്കാണെങ്കിലും നല്ല ഗുണങ്ങൾ ഉണ്ടായിരിക്കും. അപ്പൊ ഇപ്പുറത്ത് നിൽക്കുന്ന ഭർത്താവിനാണെങ്കിലും അത്തരം കാര്യങ്ങൾ ഉണ്ടായിരിക്കും. അപ്പൊ ഇത് രണ്ടും തമ്മിൽ നമ്മൾ അനലൈസ് ചെയ്യാനും അതിനെ ആക്സെപ്റ്റ് ചെയ്യാനും അവരെ വാല്യൂസ് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാനും പറ്റണം.
ഉം
അതായത് നമുക്കൊരു വ്യക്തിനെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ പറ്റില്ല.
ഉം
എപ്പോഴും നമ്മുടെ എല്ലാവരും പറയില്ലേ, അഡ്ജസ്റ്റ് ചെയ്യണം, നീ കുടുംബത്തിനെ അഡ്ജസ്റ്റ് ചെയ്യണം, ഭാര്യേനെ അഡ്ജസ്റ്റ് ചെയ്യണം.
ഉം ഉം. ഞാനതാണ് അങ്ങനെ പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചത് Adjustment ആണോ എന്ന് ഉദ്ദേശിച്ചത്.
അഡ്ജസ്റ്റ് ചെയ്യാൻ നമുക്ക് പറ്റില്ല.
അല്ലേ?
പറ്റുമെന്ന് വെച്ചാൽ തുടക്കത്തിലൊക്കെ നമ്മൾ ശ്രമിക്കും, പക്ഷെ ഒരു പരിധി കഴിയുമ്പോൾ, പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ അത് നമുക്ക് പറ്റാവുന്ന ഒരു കാര്യമല്ല. നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ നമുക്കെല്ലാം വൈരുദ്ധ്യങ്ങളാണ്.
തീർച്ചയായിട്ടും
ഒരു പുരുഷനും സ്ത്രീയും രണ്ട് യുഗത്തിൽ നിന്നാണ് വരുന്നത്. ഒരാൾ തമ്മിൽ ഒരു ബന്ധവുമില്ല. അവർ ഇമോഷൻസ്, അതുപോലെ ഫീലിങ്സ്, ഇപ്പോൾ പേഴ്സണാലിറ്റികൾ ഒരുപാട് വ്യത്യാസമുണ്ട്. പേഴ്സണാലിറ്റി ഡിസോർഡറുകളുള്ള ആൾക്കാരുണ്ട്. ഇപ്പൊ ഒരു നാർസിസ്റ്റിക് പോലെയുള്ള ഒരു പേഴ്സണാലിറ്റിയുള്ള ഭർത്താവാണെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ് അവരായിട്ട് ഒത്തുപോകാൻ.
അഡ്ജസ്റ്റ് ചെയ്ത് പോവാം.
ഒത്തുപോകാൻ ഒത്തിരി ബുദ്ധിമുട്ടായിരിക്കും.
ഉം.
അപ്പോൾ അവർക്ക് പക്ഷെ നാർസിസ്റ്റിക് പേഴ്സണാലിറ്റിയിൽ പോലും ഗുണങ്ങളുണ്ട്.
ഉം.
ഞാനിപ്പോ ആ ഒരു ടോപ്പിക് പറയുമ്പോൾ ഞാൻ അതിന്റെ പോസിറ്റീവ് സൈഡ് എന്താന്ന് പോലും അനലൈസ് ചെയ്യാറുണ്ട് ആ വ്യക്തികളുടെ.
ഉം. ഉം.
അപ്പൊ അങ്ങനെ നമുക്ക് ഏത് വ്യക്തിത്വമാണെങ്കിലും നമ്മൾ ഒരുമിച്ചാണ് പോകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് ഐഡന്റിഫൈ ചെയ്ത് ഒരു കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന രീതി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. Second one, bedroom relationship.
ഉം.
Sexual relationship പ്രോപ്പറായിട്ട് കൊണ്ടുവരണം.
ഉം. ഉം.
ആ റിലേഷൻഷിപ്പിലാണ് നമ്മൾ മുൻപോട്ടുള്ള ജീവിതം പോകുന്നത്.
പോകുന്നത്. അപ്പൊ ഒരു സാധാരണഗതിയിൽ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് എത്ര പ്രാവശ്യം അങ്ങനെ കണക്കുകൾ എടുക്കുമല്ലേ ഞാൻ പറയാണ്, ഒരു നോർമൽ ബന്ധം എന്ന് ഉദ്ദേശിക്കുന്നത് ഇവർ തമ്മിൽ എത്ര പ്രാവശ്യം സെക്ഷലി ബന്ധപ്പെടണം എന്നുള്ളത് വല്ലതും ഉണ്ടോ?
ഓക്കെ,
അങ്ങനെ വല്ല ഒരു സെറ്റ് റൂളോ വല്ലതും ഉണ്ടോ?
അങ്ങനെ നമുക്ക് അതെ, നമുക്ക് അങ്ങനെ ഒരു റൂളില്ല, നമുക്ക് അങ്ങനെ റൂളില്ല. പക്ഷെ ആൾക്കാർ ചെയ്യുന്ന എന്താണെന്നറിയോ, രാത്രി എല്ലാവരും ഉറങ്ങിയതിന് ശേഷം രാത്രി ബെഡ്റൂമിൽ ചെയ്യാവുന്ന ഒരു ആക്ടിവിറ്റി ആക്കി മാത്രം അതിനെ മാറ്റിയിരിക്കുക.
യാന്ത്രിക പ്രവർത്തനമാകെ മാറ്റിയാണ്.
അതും ചില ആൾക്കാർ ഇപ്പൊ നമ്മളെ അടുത്ത് തന്നെ വരുമ്പോ ചോദിക്കും, മേഡം ഞാനൊരു മാസത്തിലൊരു പ്രാവശ്യമൊക്കെ ചെയ്യാറുണ്ട്, അത് പോരെ? അതല്ലെങ്കിൽ അപ്പൊ അങ്ങനെ അവരൊരു റൂള് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. അല്ലെങ്കിൽ ഭാര്യ ഇപ്പൊ അങ്ങനത്തെ ഒരു നീഡ് കാണിക്കുകയാണെങ്കിൽ നിനക്ക് എന്തിന്റെ കേടാ, നിനക്ക് ഇതാണോ പ്രശ്നം, ഇത് നിന്റെ ഒരു അസുഖം പോലെയാണ്, അല്ലെങ്കിൽ അവരൊരു വിയേർഡ് ആയിട്ടുള്ള വ്യക്തിയാണ് എന്നുള്ള രീതിയിൽ അവരെ ചിത്രീകരിക്കുകയാണ്.
ഉം.
അപ്പോൾ രണ്ടുപേരുടെയും ഇങ്ങനെയുള്ള sexual ഇൻട്രസ്റ്റ്, താല്പര്യങ്ങൾ, ഓർഗാസം എന്നുള്ള പറയുന്ന കാര്യങ്ങൾ എല്ലാ വ്യക്തികൾക്കും ഡിഫറെന്റ് ആയിരിക്കും.
തീർച്ചയായിട്ടും.
ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ ഒരു പുറത്ത് കാണുന്ന ഒരു വ്യക്തി, ആ വ്യക്തി ഇപ്പോൾ ഡ്രസ്സ് ഇട്ട് നടക്കുന്നു, വളരെ നല്ല മാന്യമായിട്ടൊരു ജോലി കാര്യങ്ങളുണ്ട്. പക്ഷെ അയാളുടെ sexual life എന്ന് പറയുന്നത് അയാളൊരു ഡോക്ടറോ എഞ്ചിനീയറോ ഒന്നും അല്ല അയാളുടെ sexual life. ആ വ്യക്തി എന്ന് പറയുന്നതിന്റെ sexual life എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പൊ അത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റണം.
തീർച്ചയായിട്ടും.
അപ്പോൾ ഒരിക്കലും ഈ നേരത്തെ ചോദിച്ച ചോദ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് അൺലിമിറ്റഡ് എന്നാണ് അതിന്റെ ആൻസർ. നമുക്ക് എത്ര വേണമെങ്കിലും ചെയ്യാം. പക്ഷെ ഭാര്യയും ഭർത്താവും പൂർണ്ണ സമ്മതത്തോടും സ്നേഹത്തോടും വളരെ പ്രേമത്തോടും കൂടി ചെയ്യേണ്ട ഒരു കാര്യമാണ്.
എനിക്കൊന്ന് അതോടൊപ്പം തന്നെ ഈ സ്റ്റോക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണല്ലേ? നമ്മൾ പലപ്പോഴും മലയാളികൾക്ക് എനിക്ക് തോന്നുന്നു ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു പ്രശ്നമായിട്ട് തോന്നിയിട്ടുള്ളത് തമ്മിലുള്ള സംഭാഷണത്തിൽ പലപ്പോഴും ഈ ഒരു sexual ടോക്ക്, ഒരാളുടെ ഒരു ചിലപ്പോൾ വർഷങ്ങളായിട്ട് ജീവിക്കുന്നതായിരിക്കും, ഒരു ഹസ്ബൻഡിന്റെ നീഡ് എന്താണെന്നോ അല്ലെ sexual നീഡിൽ എന്താണ് അയാൾക്ക് ആവശ്യമെന്നോ ഒരു സ്ത്രീയുടെ sexual നീഡിൽ അവർക്ക് എന്താണ് ആവശ്യമെന്നോ ഉള്ള ടോക്കുകൾ ചിലപ്പോൾ ഒരിക്കലും അവർ തമ്മിൽ നടന്നിട്ടുണ്ടാവില്ല എന്നും തോന്നുന്നുണ്ട് അല്ലേ?
ഇല്ല ഇല്ല, തീർച്ചയായിട്ടും അതിൽ ഇപ്പോൾ കുറേ ബെറ്റർ ആണ്. ഇപ്പോൾ നമ്മളൊരു വർഷങ്ങൾക്ക് മുമ്പ് ഞാനിങ്ങനെ sexual ഏരിയയിലും തെറാപ്പിസ്റ്റായിട്ടൊക്കെ വർക്ക് ചെയ്തിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നു കുറേ യൂട്യൂബേഴ്സും പല വ്യക്തികളും ഡോക്ടേഴ്സും ഒത്തിരി പേര് ഇതിന് നോളേജുകൾ കൊടുക്കുന്നുണ്ട്.
അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ മാസ്റ്റർബേഷൻ എന്ന് പറയുന്ന കാര്യം ഇപ്പൊ സ്ത്രീക്കാണോ പുരുഷനാണോ കൂടുതൽ എന്നുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഇപ്പൊ ഞാൻ ഈ +2 അല്ലെങ്കിൽ സെക്കൻഡറി ഏജിലുള്ള സ്റ്റുഡൻസിനെ നോക്കുമ്പോൾ അവർ ചോദിക്കാറുണ്ട്, എത്ര തവണ മാസ്റ്റർബേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ മാസ്റ്റർബേഷൻ പെൺകുട്ടികൾ ചെയ്യൂ, ഞങ്ങൾ മാത്രമല്ലേ ചെയ്യുക, പെൺകുട്ടികൾക്ക് അതൊക്കെ ചെയ്യാൻ പാടൂ. അപ്പൊ ഇതൊക്കെ ഒരു ഹ്യൂമൻ ബീയിങ് ആകുമ്പോൾ എല്ലാ sexual ആയിട്ടുള്ള എല്ലാ വികാര വിചാരങ്ങളും എല്ലാവർക്കും വരുന്നതാണ്. അപ്പൊ അതിൽ തെറ്റ് ശരിയൊന്നുമില്ല, പെൺകുട്ടികളും ചെയ്യും ആൺകുട്ടികളും ചെയ്യും മാസ്റ്റർബേഷൻ എന്ന് പറയുന്ന കാര്യം. അപ്പൊ ഇതിനെക്കുറിച്ചൊക്കെ അല്ലെങ്കിൽ സ്ത്രീയുടെ sexual ഓർഗൻ എന്താണെന്നും അതിലെന്താണ് ഫങ്ഷൻസ് എന്നും പുരുഷന്റെ ശരീരത്തിൽ എവിടെയാണ് അവന് കൂടുതൽ ഉത്തേജനം കിട്ടുന്ന ഭാഗങ്ങൾ ഏതാണെന്നൊക്കെ സ്ത്രീയും പഠിച്ചിരിക്കണം.
തീർച്ചയായും.
അല്ലാതെ നമ്മളിതൊരു കാണാൻ പാടില്ലാത്ത, ആർക്കും മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ രാത്രി വിവാഹശേഷം ആദ്യ രാത്രിയിൽ കാണേണ്ട ഒരു സംഭവമാണ്, അല്ലെങ്കിൽ അപ്പം മാത്രമാണ് ഇത് സംസാരിക്കാൻ പാടുള്ളൂ എന്നില്ല. അവർക്ക് പ്രീ മാരിറ്റൽ കൗൺസിലിങ്ങുകൾ നമുക്ക് കൊടുക്കാൻ പറ്റും. ഇപ്പൊ അറേഞ്ച്ഡ് മാരേജ് പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ഈവൻ ലവ് മാരേജ് ആണെങ്കിലും ഈ പ്രീ മാരിറ്റൽ വളരെ ഇമ്പോർട്ടൻ്റ് പ്രീ മാരിറ്റൽ കൗൺസിലിംഗ്.
എനിക്ക് തോന്നുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ് അല്ലേ?
അതിൽ നമുക്ക് ചില സഭാവിഭാഗങ്ങൾ അത് ചെയ്യുന്നുണ്ട്, പക്ഷെ അതിലും ലിമിറ്റേഷൻസ് ഉണ്ട്. നമുക്ക് ഗ്രൂപ്പായിട്ടൊക്കെ അത് എല്ലാം പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നില്ല. പക്ഷെ പ്രീ മാരിറ്റൽ ഗുണം ചെയ്യും. അതിനു മുമ്പ് നമ്മൾ ചെറിയ കുട്ടികൾ തൊട്ട് ഈ സെക്സ് എഡ്യൂക്കേഷൻ കൊണ്ടുവരണം.
അതോടൊപ്പം തന്നെ ഞാൻ മറ്റൊരു കാര്യം പ്രധാനമായിട്ട് കേട്ടത്, ഇപ്പം നമ്മൾ പൊതുവേ ഇന്നത്തെ സമൂഹത്തിന് ഏറ്റവും വളരെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ പോൺ ഇൻഡസ്ട്രിയാണ്. അപ്പൊ ഈ പോൺ ഇൻഡസ്ട്രിയിൽ ഇഷ്ടംപോലെ തന്നെ ഈസി ആയിട്ടുള്ള sexual പ്ലഷർ കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള പുതിയ സമൂഹം വളർന്നു വരുന്ന ആൾക്കാർക്ക് ചിലപ്പം റിയൽ ആയിട്ടുള്ള sexual ലൈഫിലേക്ക് ചിലപ്പോൾ പോവേണ്ട ആവശ്യം പോലും വരുന്നില്ല എന്നുള്ളതാണ്. അതിനുശേഷം ചിലപ്പോൾ റിയൽ ആയിട്ടുള്ള sexual ലൈഫിലേക്ക് പോകുമ്പം അവർക്ക് അവിടെ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വരാറുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ മാസ്റ്റർബേഷൻ എന്നൊക്കെ പറയുന്ന സംഗതികൾ ഒരു റിയൽ ലൈഫിലേക്ക് വരുമ്പോൾ, അല്ലെ റിയൽ പ്ലഷറിലേക്ക് വരുമ്പോൾ മാസ്റ്റർബേഷനാണ് കൂടുതൽ എനിക്ക് സന്തോഷം തന്നത് എന്ന് പറയുന്നൊരു രീതിയിലേക്ക് പോകുന്നുണ്ടോ? അല്ലെ അത് അങ്ങനെ ഒരു ഇതിലേക്ക് അഫക്ട് ചെയ്യാൻ പറ്റുമോ?
ഇല്ല, അങ്ങനെ വരില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ റിയൽ ലൈഫും പോൺ ലൈഫും രണ്ടും വ്യത്യാസമുണ്ട്.
ഉം, ഉം,
അതിൽ നമുക്കിപ്പോൾ ഒരു പെനീസിന്റെ സൈസ് റിയൽ ഒരു ഇതിലല്ല, പലപ്പോഴും അവർ ഇഞ്ചെക്ട് ചെയ്ത് അതൊരു ഫിലിമായിട്ട് ഷൂട്ട് ചെയ്യുന്നതാ.
ഉം, ഉം. തീർച്ചയായിട്ടും
അവിടെ അഭിനയിക്കുന്ന ആൾക്കാരാണ് അവര്. അതിന്റെ അപ്പുറത്തൊരു ക്യാമറമാൻ അപ്പുറത്തുണ്ട്, അതല്ലെങ്കിൽ അതൊരു സ്ക്രിപ്റ്റ് ഉണ്ട് അതിന്.
തീർച്ചയായിട്ടും.
അപ്പൊ നമുക്ക് തോന്നും അത് റിയൽ ലൈഫാണ്, പക്ഷെ അതിനൊരു സ്ക്രിപ്റ്റോട് കൂടി അഭിനയിക്കുന്ന ഒരു സിനിമയാണത്. അപ്പൊ അതൊരിക്കലും നമ്മുടെ റിയൽ ആയിട്ട് വരില്ല. പക്ഷെ അതിൽ ഉള്ള പല കാര്യങ്ങളും നമുക്ക് sexual പ്ലഷറിന് വേണ്ടിയിട്ട് ചില മെത്തേഡുകളോ അല്ലെങ്കിൽ ചില രീതികളോ ഭാര്യയ്ക്കും ഭർത്താവിനും സമ്മതമാണെങ്കിൽ അത് യൂസ് ചെയ്യുന്നതുകൊണ്ട് തെറ്റ് വരില്ല.
ഉം, ഉം, ഉം,
പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ അഡിക്റ്റഡ് ആയി പോകുന്ന ആൾക്കാരുണ്ട്.
ഉം,
അതായത് ഇപ്പൊ ഭാര്യ ഉണ്ടെങ്കിൽ തന്നെ ഇത്തരം കാര്യങ്ങൾ കണ്ടാൽ മാത്രമേ അവർക്ക് തൃപ്തി വരുള്ളൂ എന്ന് പറയുന്ന രീതിയിൽ വരാറുണ്ട്.
ഉം, ഉം,
അപ്പൊ അത് അഡിക്ഷൻ കാറ്റഗറിയിലാണെങ്കിൽ അതിന് പ്രൊഫഷണൽ ഹെൽപ്പ് വേണം.
ഉം, ഉം, ഉം,
അല്ലാത്ത പക്ഷം ഇതിപ്പോ ഭാര്യയും ഭർത്താവും കൂടി ഇരുന്ന് കാണേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം ചിലപ്പോൾ അവർക്ക് ഒരുമിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ അതിൽ തന്നെ അതിൽ പോസിറ്റീവ് സൈഡുകൾ ഉണ്ടാവാം.
ഉം,
അഡിക്ഷനിലേക്ക് പോവുകയാണെങ്കിൽ അതിന് പ്രൊഫഷണൽ ഹെൽപ്പ് എടുക്കുക. അല്ലാത്ത പക്ഷം ഇവർക്ക് ഇപ്പോൾ നമ്മളിപ്പോൾ കാമസൂത്ര എന്ന് പറയുന്നത്, ഇപ്പൊ ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് പഠിച്ചിട്ടുള്ള ഒരു ബുക്കാണ് കാമസൂത്ര.
ഉം, ഉം,
ഒരു കോളേജ് യൂണിവേഴ്സിറ്റിയുടെ സിലബസിന്റെ ഭാഗമായിരുന്നു എനിക്ക് സെക്സ് തെറാപ്പി പഠിക്കുന്നത്.
ഓ ആണല്ലേ, ആ റൈറ്റ്.
അപ്പോൾ ആ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് 2008 സമയം കാലഘട്ടത്തിലാണ്. അപ്പൊ അന്ന് കാമസൂത്ര ബുക്ക് എന്നൊക്കെ പറഞ്ഞാൽ പ്രത്യേകിച്ച് നമ്മുടെ ഒരു കേരള കൾച്ചറിൽ അങ്ങനെ ഒരു ബുക്ക് ഞാൻ അന്വേഷിച്ച് നടക്കുന്നു, അല്ലെങ്കിൽ ഞാൻ അതെന്റെ അതെ.
ആ സ്ഥിതി എനിക്ക് ആലോചിക്കാം.
അപ്പൊ അത് സൊസൈറ്റി കേൾക്കുമ്പോ പ്രത്യേകിച്ച് കാമസൂത്രയോ അതെന്തിനാ ഇപ്പോ എന്നുള്ള ഒരു അവസ്ഥയിലാണ് നമ്മൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ആ ബുക്ക് വാങ്ങിക്കാൻ പോകാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ അതിൽ തന്നെ ഒരുപാട് പൊസിഷനുകൾ നമ്മൾ പഠിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും
പ്രത്യേകിച്ച് ആ പൊസിഷനുകൾ എല്ലാ പൊസിഷനും പറ്റുന്നില്ലെങ്കിലും പക്ഷെ പലർക്കും പറ്റുന്ന എൻജോയ് ചെയ്യാൻ പറ്റുന്ന എൻവയോൺമെന്റ് ചേഞ്ച് ചെയ്യണത് നല്ലതാണ്.
ചേഞ്ച് ഇൻ എൻവയോൺമെന്റ് എപ്പോഴും നല്ലതാണ് അല്ലേ? ഡിഫറെന്റ്
നമ്മളെപ്പോഴും യാന്ത്രികമായിട്ട് ഒരിക്കലും സെക്സ് ചെയ്യരുത്. പൂർണ്ണമായിട്ടും രണ്ടുപേർക്കും വളരെ ഹാപ്പി ആയിട്ടുള്ള, ഇപ്പൊ സ്ത്രീക്ക് ആവശ്യമുള്ള കുറച്ച് കാര്യങ്ങളുണ്ടായിരിക്കും. അപ്പൊ ഒരു സ്ത്രീനെ സംബന്ധിച്ച് അവര് ഇമാജിനേഷനുള്ള കുറെ കാര്യങ്ങളുണ്ട്. ഇപ്പൊ നമുക്ക് എപ്പോഴും പറയുമല്ലോ, അവർക്ക് എപ്പോഴും ഒരു റൊമാൻറ്റിക് ആയിട്ടുള്ള പല കാര്യങ്ങളും ഇഷ്ടമായിരിക്കും, ഇമോഷണലി കുറച്ചും കൂടി ഇഷ്ടമായിരിക്കും.
ഇമോഷണലി കുറച്ചുകൂടെ.
പക്ഷെ അത്ര നേരം ഹോൾഡ് ചെയ്ത് നിൽക്കാൻ പുരുഷന് പറ്റില്ല. അപ്പൊ പുരുഷനെ സംബന്ധിച്ച് എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്ത് അവസാനിപ്പിക്കണം എന്നായിരിക്കും. പക്ഷെ സ്ത്രീക്ക് ഒരുപാട് സമയം അവിടെ എടുത്ത് അവരെ ആ ഒരു ഇതിലേക്ക് കൊണ്ടുവരണം എന്നാണ്. അപ്പൊ ഇത് രണ്ടും ബാലൻസ് ചെയ്ത് പോകാൻ പറ്റണം.
എനിക്ക് തോന്നുന്നത് അതുപോലെ തന്നെ ഇൻവോൾവ്മെന്റ് എന്ന് പറയുന്നത് പലപ്പോഴും ഞാൻ ഈ ഇടയ്ക്കൊരു ടോക്കിൽ കേട്ടാണ്. അതായത് പല ആൾക്കാരും സെക്സ് ചെയ്യുമ്പോൾ ചിന്ത മറ്റേ വേറെ എവിടെയോ, നാളെ ഇനി എന്ത് ചെയ്യും, ഇന്നലത്തെ മറ്റേ കാര്യം, ഈ പറയുന്ന ഒരു സ്ട്രെസ്സിലൂടെ വന്നിട്ട് കാര്യങ്ങൾ കരുത്തിയിട്ട് പോവുക എന്ന് പറയുന്നതാണ്.
അതെ അതെ അതെ,
അപ്പൊ എനിക്ക് തോന്നുന്നൊരു ഒരു പക്ക ഇൻവോൾവ്മെന്റ് ഫ്രം ബോത്ത് സൈഡ്സ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് അല്ലേ?
മൈൻഡ്ഫുൾ ആയിരിക്കണം.
ആ
അതായത് ആ സമയത്ത് ഇപ്പൊ സെക്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു കാമുകനും കാമുകിയായിട്ട് സെക്സ് ചെയ്യാൻ പറ്റണം. അല്ലാതെ ഒരു മാനേജറോ ഒഫീഷ്യലായിട്ട് ഇരുന്നിട്ട് സെക്സ് ചെയ്യരുത്. നമ്മളെ റിയൽ ആയിട്ട് ഞാൻ എൻ്റെ കാമുകിയാണ് അല്ലെങ്കിൽ അപ്പൊ നമ്മൾ ആ ഒരു പ്രേമം അവിടെ കൊണ്ടുവരണം.
തീർച്ചയായിട്ടും
അപ്പൊ അങ്ങനെ വരുമ്പോ നമ്മൾ എന്നും യങ് ആയിട്ടിരിക്കും. അല്ലാത്ത പക്ഷം നമുക്ക് ആ ഒരു മൈൻഡിൽ മുഴുവൻ മറ്റ് പലതരത്തിലുള്ള ചിന്തകൾ, ജോലിക്കാരുണ്ട്, അല്ലെങ്കിൽ നൈറ്റ് ഡ്യൂട്ടി ഉണ്ട്.
തീർച്ചയായിട്ടും.
ചില ആൾക്കാർ ഇതിൽ പ്രത്യേകതയുള്ളത് നൈറ്റ് ഡ്യൂട്ടി ഉണ്ട് അല്ലെങ്കിൽ ജോലി ഉണ്ടെങ്കിൽ സെക്സ് ചെയ്യില്ല. നാളെ ജോലിക്ക് പോകണം, അതുകൊണ്ട് ഇന്ന് സെക്സ് ചെയ്യാൻ പാടില്ല. അല്ലെങ്കിൽ നാളെ മഴ വരും, അല്ലെങ്കിൽ ഈവൻ എനിക്ക് റിയലി വരുന്ന കേസുകൾ നമുക്കൊരിക്കലും ചിന്തിക്കാൻ പറ്റില്ല.
അത് ശരി.
ഇപ്പൊ ക്ലൈമറ്റ് ചേഞ്ച് ആവുകയാണ്. അപ്പൊ ക്ലൈമറ്റ് ചേഞ്ച് ആകുമ്പോൾ അവർ പറയാണ് ഓക്കെ മഴ വരികയാണ്, അല്ലെങ്കിൽ ചൂടാണ്, വെയിലാണ്, ഇന്ന് ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ എനിക്ക് വേറൊരു ഉത്തരവാദിത്തപ്പെട്ട കാര്യം ചെയ്യാനുണ്ട്. അപ്പൊ അതൊക്കെയായിട്ട് ഇതിനെ കണക്ട് ചെയ്ത് ഇവിടെ ബ്ലോക്ക് ചെയ്യും.
അതൊരു അതെ, മാത്രമല്ല മറ്റൊരാളുടെ നീഡ് ആവശ്യം ചിലവ് അത് ചിന്തിക്കുന്ന പോലും ഉണ്ടാവില്ല അല്ലേ എന്ന് പറയുന്നിടത്താണ്.
അതെ അതെ. അപ്പൊ നമ്മളവിടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. ഇപ്പൊ സ്ത്രീക്കാണ് ആവശ്യമെങ്കിൽ, ആവശ്യമെന്നല്ല, നമുക്കതൊരു തോട്ടാണല്ലോ, നമുക്കല്ലാണ്ട് ഇപ്പൊ ഒരു ഒരാളെ. അപ്പൊ സ്ത്രീകളുടെ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ ഒരു അപ്രോച്ച് ചെയ്ത് പുരുഷനത് വേണ്ട എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ അത് വേണ്ട എന്ന് തന്നെ വെക്കും. ഇനി എനിക്ക് വേണ്ട, അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് എടുക്കും. അപ്പോ ഒരിക്കലും ഈ എൻ്റെ ഒരു ആവശ്യമായിട്ടാണല്ലോ ആൾക്കിത് ചെയ്ത് തരേണ്ട അവസ്ഥ വരുന്നത്. അപ്പൊ എനിക്ക് ആവശ്യമില്ല.
അപ്പൊ അങ്ങനെ അവർ മൈൻഡിനെ പറഞ്ഞ് പഠിപ്പിക്കാൻ തുടങ്ങും കുറച്ച് ചില വ്യക്തികൾ.
ഉം, ഉം, ഉം.
അപ്പൊ അങ്ങനെ നമ്മളിതിൽ വാശി പിടിക്കേണ്ട കാര്യമില്ല. പുരുഷൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കാം, അവർക്ക് സ്ട്രെസ്സുകൾ വരുമ്പോഴൊക്കെ ബുദ്ധിമുട്ടുണ്ടാവാം. അപ്പൊ അതിനെ ഓപ്പണായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പരിഹരിച്ച് ഇത് ജീവിതത്തിന്റെ ഭാഗമാണ്, വളരെ സുഖമായിട്ട് എൻജോയ് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും. ഉം.
ഇതാണ് ബാക്കി ലൈഫിനെ ഹെൽപ്പ് ചെയ്യുന്ന പെട്രോള്. അപ്പൊ അത് മനസ്സിലാക്കാൻ പറ്റി കഴിഞ്ഞാൽ ബാക്കി എല്ലാത്തിലും സന്തോഷം വരും.
തീർച്ചയായിട്ടും. അപ്പൊ അതോടൊപ്പം തന്നെ ഒരു ചോദ്യം കൂടെ എന്ന് വെച്ചാല്, സ്ത്രീയും പുരുഷനും തമ്മിൽ ഇപ്പൊ ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്, പുരുഷൻ വിഷ്വലാണ്. പുരുഷൻ എന്ന് പറയുമ്പോൾ ഒരു സ്ത്രീയെ കാണുമ്പോൾ അവരുടെ അട്രാക്ഷൻ, അവർ ഇരിക്കുന്ന ഡ്രസ്സ് അല്ലെങ്കിൽ അവരുടെ ലുക്ക്, ഇതിലൊക്കെയാണ് പുരുഷന്റെ അട്രാക്ഷൻ എപ്പോഴും കൂടുതലായിട്ട് പോവാ. സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഞാൻ കേട്ടിട്ടുള്ളത് ഇമോഷണലി കണക്റ്റഡ് ആയാൽ മാത്രമേ അവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റൂ. ഇതിൽ നിന്ന് എന്തെങ്കിലും വ്യത്യസ്തരായ സ്ത്രീകളുണ്ടോ, അല്ലെങ്കിൽ വ്യത്യസ്തരായ പുരുഷന്മാരുണ്ടോ എന്നുള്ളത്?
അല്ല, കൂടുതലായിട്ടും പുരുഷന്മാർക്ക് ആ ഒരു വിഷ്വൽ ഇത് കൂടുതലാണ്. അവർക്കിപ്പോ പല ഡ്രസ്സുകൾ, നൈറ്റ് ഡ്രസ്സുകൾ, ഡിഫറെന്റ് ആയിട്ടുള്ള ബോഡി ഭാഗങ്ങളൊക്കെ കാണുമ്പോൾ തന്നെയാണ് അവർക്ക് ആ ഒരു ഫീൽ വരുന്നത്. അതിപ്പോ ഒരു പുരുഷനിപ്പോ പുറത്തിറങ്ങി നടക്കും, ഇപ്പൊ അവര് മനസ്സിലിപ്പോ സ്വന്തം ഭാര്യയോട് തെറ്റ് ചെയ്യാനോ അങ്ങനെ വിചാരിച്ചിട്ടൊന്നുമല്ല, പക്ഷെ ഓട്ടോമാറ്റിക്കലി അവർക്ക് ആ ഇറക്ഷൻ വരാം, അല്ലെങ്കിൽ അവർക്ക് ആ ഒരു ഇത് തോന്നാം. ഒരു ഹ്യൂമൻ ബീയിങ്ങിന്റെ ഒരു നേച്ചറാണ്. പിന്നെ പുരുഷന്റെ സെക്സ് ഓർഗനും അങ്ങനത്തെ ഒരു രീതിയിലാണ്.
തീർച്ചയായിട്ടും.
അപ്പൊ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അവർക്കൊരു സ്ത്രീനെ കാണുമ്പോൾ അവരുടെ പല ശരീരഭാഗങ്ങളും കാണുമ്പോൾ അവരെ പീഡിപ്പിക്കാനോ അല്ലെങ്കിൽ സെക്സ് ചെയ്യാനോ ഉദ്ദേശത്തിലല്ല, പക്ഷെ അവർക്ക് ആ തോട്ട് വരാം.
ഉം, ഉം,
പക്ഷെ സ്ത്രീകളെ സംബന്ധിച്ചാണ് ഒരുപാട് അത്ര രീതിയിൽ വരില്ല, പക്ഷെ അട്രാക്ഷൻ ഉണ്ടാവാം. ഇപ്പൊ പുരുഷന്മാരെ കാണുമ്പോൾ സ്ത്രീകൾക്ക് അട്രാക്ഷൻ ഉണ്ടാവാം.
ഉം, ഉം.
പലരും തുറന്ന് പറയുന്നില്ല എന്നേ ഉള്ളൂ, അട്രാക്ഷൻ ഉണ്ടാവാം.
അപ്പൊ അങ്ങനെ ഒരു സംഗതി വിഷ്വലി വേണമെങ്കിൽ കുറച്ചൊക്കെ സ്ത്രീകൾക്ക് ഉണ്ടാവാം എന്നുള്ളതാണ് അഭിപ്രായം.
വിഷ്വലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പുരുഷന്റെ ബോഡി കാണുമ്പോൾ അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഇപ്പൊ ഫിസിക്കലി നല്ല, ഇപ്പൊ പറയില്ലേ നമ്മൾ ജിമ്മൊക്കെ പോയി നല്ല ഇതുള്ളതാണെങ്കിൽ അവരങ്ങനെ കാണുമ്പോൾ ഒരു ഇത് തോന്നാം.
ഉം, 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 ഉം.
പക്ഷെ പുരുഷന്മാരെ സംബന്ധിച്ച് സ്ത്രീകളുടെ പല ശരീരഭാഗങ്ങളും അല്ലെങ്കിൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഡ്രസ്സുകൾ, പല എക്സ്പോഷർ ആയിട്ടുള്ള പലതും കാണുമ്പോൾ പെട്ടെന്ന് അവർക്ക് ആ ഒരു ഇതിലേക്ക് പെട്ടെന്ന് വളരെ ഫാസ്റ്റായിട്ട് അതിലേക്ക് വരാനായിട്ട് സാധ്യതയുണ്ട്.
അട്രാക്ഷൻ. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പൊ ഇങ്ങനെ ഒരു ഇഷ്യൂ വരുമ്പോൾ, അതായത് ഫാമിലി ലൈഫിൽ ഇത് രണ്ടും മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ മതി. ഇപ്പൊ സ്ത്രീ എന്നും ഒരേ ഡ്രസ്സ് ഇട്ടതിന് പകരം ബെഡ്റൂമിൽ അതിനനുസരിച്ചിട്ടുള്ള ഡ്രസ്സുകൾ നമുക്ക് യൂസ് ചെയ്യാം.
ഉം,
പ്രൈവസി അവിടെ കൊണ്ടുവരാൻ നോക്കുക.
ഉം.
നമുക്ക് കുട്ടികളെ മാറ്റി നിർത്തേണ്ടത് അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സിനെ മാറ്റി നിർത്തി എൻവയോൺമെന്റ് ക്രിയേറ്റ് ചെയ്യാം.
തീർച്ചയായിട്ടും നല്ലൊരു എൻവയോൺമെന്റ് ക്രിയേറ്റ് ചെയ്യാം.
അപ്പൊ നമുക്ക് വീട്ടിലത് എല്ലായ്പ്പോഴും സാധിക്കില്ല, ഇടയ്ക്ക് പുറത്ത് പോയിട്ട് അങ്ങനെ ഒരു നല്ലൊരു എൻവയോൺമെന്റ് ചെയ്യാം, ക്രിയേറ്റ് ചെയ്യാം.
ഉം,
ഇപ്പോൾ ഭാര്യയും ഭർത്താവും പുറത്ത് പോയി റൂം എടുത്തു എന്ന് പറഞ്ഞാൽ ഒരു തെറ്റില്ല.
ഉം, ഉം. തീർച്ചയായിട്ടും.
അവർക്ക് അവരുടേതായ ഒരു പ്രൈവറ്റ് ടൈം അവിടെ കൊണ്ടുവരാം, റിലാക്സ് ചെയ്യാം, പല ഇഷ്ടങ്ങളും ചർച്ച ചെയ്യാം.
ഒക്കെ ഉണ്ട്.
അപ്പൊ അത് മൈൻഡ്ഫുൾ ആയിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കാം.
ഒരേ ഒരു ചോദ്യം ഇന്നത്തെ പുതിയ തലമുറയ്ക്ക് വേണ്ടിയിട്ടാണ്, എങ്ങനെയാണ് ഒരു സ്ത്രീയെ സെക്ഷലി ആയിട്ട് അട്രാക്ട് ചെയ്യാൻ പറ്റുക?
ഓക്കെ, സെക്ഷലി ആയിട്ട് ഒരു സ്ത്രീനെ അട്രാക്ട് ചെയ്യാൻ പുരുഷൻ എന്താണ് ചെയ്യേണ്ടത്?
എന്താണ് ചെയ്യേണ്ടത്?
അതെ, പുരുഷന്മാരിലെ സ്ത്രീകള് ഒരു പുരുഷനെ കണ്ട സ്ത്രീ ആദ്യം നോക്കുന്നത് മിക്കവാറും കാല് എന്നാണ് പറയാ. അപ്പൊ ആദ്യം കാലൊക്കെ കഴുകി അല്ല ഷൂവിനോടൊപ്പം ഒരു ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് വിചാരിക്കുന്നു.
തീർച്ചയായിട്ടും
അങ്ങനെ അല്ല, നമ്മളൊരു പറയാ നോട്ടം എന്ന് പറയുന്നത് നമ്മളൊരാളെ കാണുമ്പോൾ, നമ്മളിപ്പോ സ്ത്രീകളെ വെച്ച് പറയുകയാണെങ്കിൽ ഒരു പുരുഷൻ സ്ത്രീനെ നോക്കുന്നത് ആദ്യം മുഖത്തേക്ക് നോക്കും, പിന്നെ ചെസ്റ്റ് നമ്മുടെ ബ്രസ്റ്റിന്റെ ഭാഗത്തേക്ക് നോക്കും, പിന്നെ താഴെ, ഇങ്ങനെ ഒരു 3 പ്രാവശ്യത്തേക്കാണ് ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിനുള്ളിൽ നോട്ടം പോകുന്നെന്നാണ് പറയുന്നത്. അതിപ്പോ നിങ്ങൾക്കാണ് അതിന്റെ എക്സ്പീരിയൻസും കൂടുതൽ.
ആണ് ആണ് ആയിരിക്കും.
അപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ച് അവർ പുരുഷന്റെ ആ ഒരു ധൈര്യം നോക്കും, അതുപോലെ തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാനുള്ള കഴിവ്, ഇങ്ങനെയാണ് ഇമോഷണലി ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നത്. നമുക്ക് വിശ്വാസം എന്ന് പറയുന്നുണ്ടല്ലോ, സ്ത്രീക്കിപ്പോൾ ഒരു sexual റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ, ഒരു തവണ ഒരാളായിട്ട് അങ്ങനെ ഒരു റിലേഷൻ ഉണ്ടായി കഴിഞ്ഞാൽ അവരുടെ പിന്നെ അവർ ലൈഫ് ലോങ് കൂടെ വേണം എന്ന് ആഗ്രഹിക്കുന്നതായിരിക്കും സ്ത്രീകൾ.
ഉം. ഉം, ഉം.
പുരുഷന്മാരെ സംബന്ധിച്ച് അത് ചിലപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹത്തിലേക്ക് അപ്പുറത്തേക്ക് അവർ പോവില്ല.
പലപ്പോഴും ഞാൻ കേട്ടിട്ടുണ്ട്, ഒരു sexual റിലേഷൻഷിപ്പ് കഴിയുമ്പോൾ പല പല സ്ത്രീകളും ആ പുരുഷനായിട്ട് കൂടുതലായിട്ട് ഉള്ളൊരു റിലേഷൻ ആഗ്രഹം, ബന്ധം കൊണ്ടുപോകാന്ന് പറയുകയും, എന്നാൽ ഈ പുരുഷനിത് ഒരിക്കലും ഇനിയോ ബന്ധം പറ്റൂല, അവന്റെ ആഗ്രഹം സാധിച്ചു കഴിഞ്ഞു എന്ന് പറയുന്നൊരു സംഭവം ഉണ്ട് അല്ലേ?
അതെ അതെ, പറ്റില്ല. അത് പുരുഷൻ മനഃപൂർവ്വം സ്ത്രീനെ ഉപേക്ഷിച്ച് പോകുന്നതല്ല. അവരുടെ മൈൻഡിൽ ഓക്കെ ഇവരായിട്ടൊരു റിലേഷൻഷിപ്പ് ഉണ്ടായി, ഓക്കെ അത്രേ ഉള്ളൂ. അവർ ആ ഒരു ലെവൽ വരെ ചിന്തിക്കുന്നുള്ളൂ. സ്ത്രീയെ സംബന്ധിച്ച് ഇയാളെന്നെ ഒരു ബന്ധം ഉണ്ടായി, ഇനി ഞാൻ ഇയാളാണ് എൻ്റെ അപ്പുറത്തേക്ക് എനിക്കൊരു ലോകമില്ല എന്ന് ചിന്താഗതിയാണ് സ്ത്രീക്ക് വരുന്നത്.
ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനെ രണ്ട് വ്യത്യാസങ്ങൾ അതിലുണ്ട്. ഇപ്പോ ന്യൂ ജനറേഷന്റെ കാര്യത്തിൽ ഇത് വളരെ ചേഞ്ച് ആയിരിക്കുകയാണ്. സ്ത്രീയും പുരുഷനും ഈക്വൽ ആയിട്ട് ചിന്തിക്കുകയാണ്. ഇപ്പൊ ഒരു റിലേഷനോ രണ്ട് റിലേഷനോ മൂന്ന് റിലേഷനോ അല്ല, സ്ത്രീകളും ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻസിന് ഒത്തിരി ലീവിങ് ടുഗദർ എന്നുള്ളത് റിലേഷൻഷിപ്പ് ഒത്തിരി ഉണ്ട്.
റിലേഷൻഷിപ്പ് ഉണ്ട്,
അതിലിപ്പോ ഒരു സെക്സ് ചെയ്താലും പ്രശ്നമില്ല എന്നുള്ള രീതിയിലും ഒത്തിരി അങ്ങനെയുള്ള രീതിയിലൊക്കെ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്.
കാര്യങ്ങൾ പോകുന്നുണ്ട്.
അതങ്ങനെ ഒരു ചേഞ്ചസ് കുട്ടികൾ.
പക്ഷെ ഇതെല്ലാം മടുത്തു എന്നുള്ളതാണ് അടുത്തൊരു പേടി.
അതെ
നമ്മൾക്കൊക്കെ ഈ പറയുന്ന പോലെ പണ്ട് നമ്മളെ വളരെ ആഗ്രഹിച്ച് കൊതിച്ചൊക്കെ ഇരുന്നിട്ടാണ് ലൈഫൊക്കെ സെറ്റ് ആവുന്നത്. ഇവർക്ക് ഇതൊക്കെ കിട്ടി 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 ലാസ്റ്റ് എവിടെ ഒതുങ്ങണം എന്നുള്ള ഒരു അവസ്ഥ, ഒതുങ്ങാൻ പറ്റാത്ത അവസ്ഥയ്ക്ക് വരുമോ എന്നുള്ളതാണ് ഒരു പേടി.
അതെ അതെ, അല്ല, അതെല്ലാം എല്ലാ വ്യത്യാസങ്ങളാണ്. അവരുടെ emotions, mind set, sexual relationships എല്ലാം വ്യത്യാസങ്ങളിലാണ് വരുന്നത്. അപ്പൊ നമ്മൾ ഇനിയും മാനസികമായിട്ട് അവരെ കുറിച്ച് കൂടുതൽ പഠിക്കേണ്ടിയിരിക്കുന്നു. IG ജനറേഷനെ കുറിച്ചുള്ള IG AI generation, ഈ രണ്ട് ജനറേഷനാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.